കൽപ്പറ്റ എംഎൽഎയുടെ കോഴിക്കോട് കളക്ടറേറ്റിന് മുമ്പിലുള്ള സമരം എന്ന് പറയുന്നത് കൃത്യമായി രാഷ്ട്രീയ പ്രേരിതമായ ഒരു വിഷയമാണ്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ വലിയ രീതിയിലുള്ള ഒരു വാർത്ത പുറത്തു വന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. 28-ാം തീയതി തറക്കല്ലിടുമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങൾക്കൊരു വാഗ്ദാനം നൽകിയിരുന്നു. കോൺഗ്രസ് ദുരന്തബാധിതർക്ക് വേണ്ടി നടത്തിയ പിന്നെ പണപ്പിരിവിൽ നിന്ന് വീടെടുക്കുന്നത് 28-ാം തീയതി തറക്കല്ലിടുമെന്നാണ് പറഞ്ഞിരുന്നത്. ഇതിനു മുമ്പും ഇതേപോലെ തന്നെ കോൺഗ്രസ് നേതൃത്വം കഴിഞ്ഞ ജൂൺ മാസം മുതൽ എല്ലാ മാസവും പിന്നെ വരുന്ന 30-ാം തീയതി തറക്കല്ലിടുമെന്ന് പലതവണ പറഞ്ഞ് ആളെ പറ്റിച്ചിട്ടുള്ളതാണ്. ഈ 28-ാം തീയതി തറക്കല്ലിടുമെന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി തറക്കല്ലിടുന്ന തരത്തിലേക്കുള്ള ഒരു പ്രവൃത്തിയോ മുമ്പോട്ട് പോകാതിരുന്നപ്പോൾ അത് വലിയ രീതിയിൽ വാർത്തയാകുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തപ്പോൾ അതിൽ നിന്ന് ഒളിച്ചോടുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു തരത്തിലും ലോജിക്കില്ലാത്തൊരു സമരവുമായി അദ്ദേഹം കടന്നു വന്നത്. ചുരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം, നാഷണൽ ഹൈവേ 766 പിന്നെ കൊല്ലകൽ ദേശീയപാതയുടെ ഭാഗമാണ് നമ്മുടെ വയനാട് ചുരം എന്ന് പറയുന്നത്. ആ വയനാട് ചുരത്തിന്റെ വികസനം എന്ന് പറയുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് നടത്തേണ്ടത്. അവിടെ നാഷണൽ ഹൈവേയുടെ ഭാഗമായ അതിനകത്ത് ഒരു തരത്തിലുള്ള ഉത്തരവാദിത്വവും സംസ്ഥാന ഗവൺമെന്റിനകത്തില്ല. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഒരിക്കലും കോഴിക്കോട് ജില്ലാ കളക്ടറേറ്റിലോ വയനാട് ജില്ലാ കളക്ടറേറ്റിലോ ഉൾപ്പെടെയുള്ള ഒരു കളക്ടറേറ്റുകൾക്ക് മുമ്പിലും സമരത്തിന്റെ ആവശ്യമില്ല. യഥാർത്ഥത്തിൽ അദ്ദേഹം സമരം ചെയ്യേണ്ടിയിരുന്നത് എംപിയുടെ ഓഫീസിന് മുമ്പിലാണ്. കാരണം കഴിഞ്ഞ ദിവസമാണ് എംപിയുടേതായിട്ട് നമ്മളൊരു വീഡിയോ പുറത്തു വന്ന് കണ്ടതാണ്. ഇന്ത്യൻ പാർലമെന്റിൽ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയോട് വയനാടിന്റെ എംപി കൂടിയായ പ്രിയങ്ക ഗാന്ധി ഈ ലോക്സഭാ മണ്ഡലത്തിലെ റോഡ് വിഷയം ചർച്ച ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞത്. അപ്പൊ അതിനർത്ഥം എന്താണ്? ഇതുവരെ വയനാട്ടിലെ റോഡ് വിഷയം ബന്ധപ്പെട്ടുകൊണ്ട് ഒരിക്കൽ പോലും ചർച്ച ചെയ്യാൻ പ്രിയങ്ക ഗാന്ധിക്ക് പിന്നെ സമയം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ആ സമയം കിട്ടാത്ത അവരുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചുരം ഗതാഗതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തടസ്സം നീക്കേണ്ട ഉത്തരവാദിത്വം, വികസന പ്രവർത്തനം നടത്തേണ്ട ഉത്തരവാദിത്വം കേന്ദ്ര പിന്നെ ഉപരിതല ഗതാഗത വകുപ്പിൽ നിക്ഷിപ്തമാണ്, നാഷണൽ ഹൈവേയിൽ നിക്ഷിപ്തമാണ്. അവിടെ ഇടപെടാത്ത എംപിയുടെ പോരായ്മയും സിദ്ദീഖ് ജനങ്ങളിൽ നിന്ന് ഈ തറക്കല്ലിടുന്ന ആയി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ കബളിപ്പിക്കലും മറികടക്കാൻ വേണ്ടി നടത്തിയ ഒരു ഷോ ഓഫ് നാടകം മാത്രമാണ് കോഴിക്കോട് കളക്ടറേറ്റ് മുമ്പിൽ നടന്നിട്ടുള്ള ഈ രാപ്പകൽ സമരം എന്ന് പറയുന്നത്. അല്ലാതെ ജനങ്ങളോട് ഒരു തരത്തിലും പ്രതിബദ്ധതയോ ജനങ്ങളുടെ വിഷയത്തിന് പരിഹാരത്തിനോ വേണ്ടിയിട്ടല്ല ഇത് നടത്തിയിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ യുവജനതാദളിന് പറയാനുള്ളത്.